Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്നൊരു മഹാ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മാർക്കോയെ കോടതിയിൽ വക്കീൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഞാൻ ഈ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്. അപ്പോൾ വക്കീൽ ചോദിക്കുന്നുണ്ട്, നിരപരാധിയായ നിങ്ങൾക്കെതിരെ ഇത്രയും സാക്ഷിമൊഴികളും തെളിവുകളും എവിടെ നിന്ന് വന്നു എന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ആരോ എന്നെ മനഃപൂർവ്വം കേസിൽപ്പെടുത്താൻ നോക്കിയേക്കണതാണ്, എന്നെ കുടുക്കിയതാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ആ പെൺകുട്ടിയെ ഞാൻ രക്ഷപ്പെടുത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ വരുന്ന വഴിക്ക് ആ പെൺകുട്ടിയെ 2-3 ഗുണ്ടകൾ ചേർന്ന് ഒരു കാറിൽ ബലമായി പിടിച്ചു കൊണ്ടുപോകണ കണ്ടിട്ട് ഞാൻ ആ ഗുണ്ടകളുടെ പുറകെ പോയി ആ പെൺകുട്ടിയെ ഒരു ഗോഡൗണിൽ നിന്നും ആ ഗുണ്ടകളെ നല്ല ഇടി കൊടുത്ത് രക്ഷിച്ചു കൊണ്ടുവരുന്നു ചെയ്ത്. അല്ലാതെ ഞാൻ ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ടില്ല. ഈ പെൺകുട്ടി ആരുടെയോ വാക്ക് കേട്ട് എന്നെ ട്രാപ്പിൽപ്പെടുത്തിയതാണ് എന്നൊക്കെ കോടതിയിൽ വക്കീലിനോട് പറയുമ്പം വക്കീൽ പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും, ഇതിന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പം അതിന് എന്റെ കയ്യിൽ തെളിവോ എനിക്ക് സാക്ഷിമൊഴികളോ ആരുമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് വക്കീൽ ആ പെൺകുട്ടിയെ കൂട്ടിൽ കയറ്റി നിർത്തി ചോദിക്കുമ്പോൾ പെൺകുട്ടി പറയുന്നുണ്ട്, ഇയാൾ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, പട്ടാപ്പകൽ പരസ്യമായിട്ട് ഇയാൾ എന്നെ ചുംബിക്കാൻ നോക്കി, ആ സമയത്ത് ഈ നിൽക്കുന്ന ചേട്ടന്മാരവിടെ ഉണ്ടായിരുന്നു, ഇവരതിന് സാക്ഷികളാണെന്ന് പറയണു. ആ സമയത്ത് വക്കീൽ ആ ഗുണ്ടകളെ വിളിച്ച് കൂട്ടിൽ കയറ്റി നിർത്തി തെളിവെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് ഈ മാർക്കോ ഈ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുന്നത് ഞങ്ങൾ കണ്ടിരുന്നു, എന്നിട്ട് ഞങ്ങളാണ് ഇവനെ ആ പെൺകുട്ടിയുടെ അടുത്തുനിന്ന് തല്ലി ഓടിച്ചത്, അങ്ങനെ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയത് ഞങ്ങളാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വക്കീൽ മാർക്കോയോട് ചോദിക്കുന്നുണ്ട്, ഇനി തനിക്കെന്തെങ്കിലും പറയാനുണ്ടോയെന്ന്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, മനഃപൂർവ്വം എന്നെ ഒരു കേസിൽ കുടുക്കി ജയിലിലേക്ക് വിടാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും നിങ്ങളാരും വിശ്വസിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജഡ്ജിയോടായിട്ട് പറയുന്നുണ്ട്, സാറേ ഞാൻ ആരെയും ഉപദ്രവിക്കാൻ ശ്രമിക്കാറില്ല, അത് നമ്മളുടെ ആസ്പത്രി നടത്തുന്ന തോമസ് ഡോക്ടറോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അനാഥരും ആശ്രയമില്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ അവിടെ ചികിത്സയ്ക്കായിട്ട് കൊണ്ടുപോയി ചെന്നിട്ടുണ്ട്. അവർക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് കൂട്ടിനായിട്ട് അവിടെ നിന്ന് അവരുടെ അസുഖം മാറണ വരെയും അവരെ നോക്കിയിട്ടുമുണ്ട്. അതൊക്കെ നമ്മളുടെ തോമസ് ഡോക്ടർക്ക് അറിയാം. ഞാനിപ്പോൾ ഈ കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഇങ്ങനെ പറയുന്നത്, പക്ഷേ ഞാൻ നിരപരാധിയാണ്. നിങ്ങൾക്ക് തോമസ് ഡോക്ടറെ വിളിച്ച് ചോദിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് പറയണു. പിന്നീട് ജഡ്ജി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഹാജരാവാൻ വക്കീലന്മാരൊന്നും വന്നിട്ടില്ലേന്ന്. ആ സമയത്ത് മാർക്കോ ഭയങ്കര വിഷമത്തോടുകൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയം മേഘനാഥന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. മേഘനാഥൻ നിന്റെ കാര്യം പോക്കാടാന്നുള്ള മട്ടിൽ മാർക്കോടെ നേരെ നോക്കി നല്ലതായിട്ട് ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഗുണ്ടകളും ആ പെൺകുട്ടിയൊക്കെ മേഘനാഥനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ണുകൊണ്ടൊക്കെ ഇങ്ങനെ കാണിച്ച് ചിരിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് മാർക്കോയ്ക്ക് ഭയങ്കര വിഷമമായി ഇങ്ങനെ നിൽക്കണ ഒരു സാഹചര്യത്തിലാണ് മാർക്കോയ്ക്ക് വേണ്ടി ഹാജരാവാൻ ഞാൻ വന്നിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു സൗണ്ട് കേൾക്കുന്നത്. ആ സൗണ്ട് കേട്ട സ്ഥലത്തേക്ക് എല്ലാവരും നോക്കുമ്പം അവിടുന്ന് വരുന്നത് കണ്ണനും കണ്ണന്റെ കൂടെ അനന്തവുമാണ്. കണ്ണനാണെങ്കിൽ വക്കീൽ കോട്ടൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്, കൂടെ മഹാലക്ഷ്മിയും ഉണ്ട്. ആ കാഴ്ച കണ്ടതും മേഘനാഥന് എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു ചിന്തയായിപ്പോയി. കാരണം മേഘനാഥന് അത്ര അധികം പേടിയാവുന്നുണ്ട്.
കാരണം കണ്ണൻ വക്കീലാണെങ്കിലും ഇതുവരെയും കണ്ണൻ വക്കീൽ കൊട്ടിട്ട് കോടതിയിൽ ആർക്കും വേണ്ടി കേസ് വാദിക്കാനായിട്ട് വന്നിട്ടില്ല. ഇത് ആദ്യത്തെ ഒരു സംഭവമാണ്. കണ്ണൻ മാത്രമല്ല, കൂടെ അനന്തവുമുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ മേഘനാഥന് മനസ്സിലായി മാർക്കോയെ രക്ഷിക്കാനുള്ള പുറപ്പാടിലാണ് ഇവർ. എന്നിട്ട് മേഘനാഥൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവനക്കൊന്നും വേറെ ഒരു പണിയില്ലേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നടക്കണേ എന്തിനാന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഈ സമയത്ത് മഹാലക്ഷ്മി മേഘനാഥനെ കാണുന്നുണ്ട്. എന്നിട്ട് മേഘനാഥന്റെ നേരെ തുറിച്ചൊരു നോട്ടം നോക്കിയിട്ട് മഹാലക്ഷ്മി മേഘനാഥൻ ഇരിക്കുന്നതിന്റെ തൊട്ടപ്പുറത്ത് ചെന്ന് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് നിന്നെ ഞങ്ങൾ ശരിയാക്കി തരാടെന്നുള്ള മട്ടിൽ മേഘനാഥന്റെ നേരെ മഹാലക്ഷ്മി നോക്കുന്നുണ്ട്. ഈ നോട്ടമൊക്കെ കാണുമ്പോൾ തന്നെ മേഘനാഥന് ഭയങ്കര പേടിയാവുന്നുണ്ട്. കാരണം മഹാലക്ഷ്മിയുടെ നോട്ടത്തിൽ നിന്നും മേഘനാഥന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. പിന്നീട് കണ്ണൻ കോടതിയിലോട് പറയുന്നുണ്ട്, എനിക്ക് ഈ മാർക്കോയെ ഒന്ന് വിസ്തരിക്കണം എന്ന് പറയണു. ആ താൻ വിസ്തരിച്ചോളൂ എന്ന് പറയണു. അങ്ങനെ മാർക്കോയോട് കണ്ണൻ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഈ പെൺകുട്ടിയെ അപമാനിക്കപ്പെട്ട സമയത്ത് എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പം മാർക്കോ പറയുന്നുണ്ട്, ഞാൻ ഈ പെൺകുട്ടിയെ അപമാനിച്ചിട്ടില്ല. അതുമാത്രമല്ല ഇവർ കളിച്ച നാടകമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ നാടകത്തിൽ ഞാൻ അറിയാതെ പെട്ടുപോയതാണ്. ഈ പെൺകുട്ടി ആപത്തിൽപ്പെട്ടതാണെന്ന് കരുതി ഞാൻ ഈ പെൺകുട്ടിയെ ആ ആപത്തിൽ നിന്നും രക്ഷിക്കാനാണ് ശ്രമിച്ചത്, അല്ലാതെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറയണു. ഇത് കേട്ടതും എതിർഭാഗം വക്കീൽ പറയുന്നുണ്ട്, ഇവൻ പറയുന്നത് പച്ചക്കള്ളമാണ്. ഈ പെൺകുട്ടിയെ ഇവൻ പരസ്യമായി ചുംബിക്കാൻ ശ്രമിച്ചു, അതിന് ദൃക്സാക്ഷികളുണ്ടെന്ന് പറയണു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് ആ ദൃക്സാക്ഷികളെ ഒന്ന് വിസ്തരിക്കാമെന്ന് പറയണു. അങ്ങനെ ആ ഗുണ്ടകളെ രണ്ടെണ്ണത്തിനെയും കൂട്ടിൽ കയറ്റി നിർത്തി കണ്ണൻ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആ ഗുണ്ടകളും മാർക്കോ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങൾ നേരിട്ട് കണ്ടു. പിന്നീട് ഞങ്ങൾ തന്നെയാണ് ഈ പെൺകുട്ടിയെ അവനിൽ നിന്നും രക്ഷപ്പെടുത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആ പെൺകുട്ടിയെയും കൂട്ടിൽ കയറ്റി നിർത്തി കണ്ണൻ വിസ്തരിക്കുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയും പറയുന്നത് ഇയാൾ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ഞാൻ സത്യമാണ് പറയുന്നത് സാറേ എന്നൊക്കെ പറയണു. പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് വേറൊരാളെ വിസ്തരിക്കണം, അതിന് കോടതിയുടെ അനുവാദം വേണമെന്ന് പറയുമ്പം ജഡ്ജി പറയുന്നുണ്ട്, ആരെ വേണമെങ്കിലും വിളിച്ചോളൂ എന്ന് പറയണു. ഇത് കേട്ടതും നമ്മളുടെ മേഘനാഥൻ ചുറ്റിനും നോക്കുന്നുണ്ട്, ഇനി ഇവൻ ആരെയായിരിക്കുമോ വിസ്തരിക്കാൻ വേണ്ടി വിളിക്കണേന്ന് വിചാരിച്ച്. അപ്പം മേഘനാഥൻ ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷേ കണ്ണൻ വിളിക്കുന്നത് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിയുടെ പേര് വിളിക്കണ കേട്ടതും മേഘനാഥന് ആകെ കൂടി പേടിയാവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മഹാലക്ഷ്മി എഴുന്നേറ്റ് ചെന്ന് കൂട്ടിൽ കയറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഈ നിൽക്കുന്ന മാർക്കോയെ നിങ്ങൾക്ക് അറിയാമോന്ന് ചോദിക്കണു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഉവ്വ എനിക്കറിയാം. എങ്ങനെ അറിയാമെന്ന് ചോദിക്കണു. അപ്പോൾ പറയുന്നുണ്ട്, ഒരു രാത്രിയിൽ എന്നെ കുറച്ച് ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ആ ഗുണ്ടകളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയത് ഈ മാർക്കോയാണ്. അപ്പോൾ സമയം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വിജനമായ സ്ഥലത്ത് ഞാനും ഈ മാർക്കോയും ഒറ്റയ്ക്കേ ഉണ്ടായുള്ളൂ. എന്നിട്ട് ഇയാൾ എന്നെ ഉപദ്രവിക്കാനൊന്നും ശ്രമിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ സ്ത്രീകളോട് മോശമായി പെരുമാറുമെന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം മനസ്സിൽ അത്രയ്ക്കും തന്മയുള്ള ഒരു മനുഷ്യനാണ് ഈ ചെറുപ്പക്കാരൻ എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. ഈ സമയത്ത് വക്കീൽ പറയുന്നുണ്ട്, ഇത് ഈ ഡിഫൻസ് വക്കീലിന്റെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ ഇവരുടെ മൊഴിയിൽ വക്കീലിൻ്റെ സ്വാധീനം ഉണ്ടാവും, ഈ മൊഴി നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ജഡ്ജിയോട് പറയുമ്പം ജഡ്ജി കണ്ണനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ ആരെങ്കിലും ഇനി വിസ്തരിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പം ഉവ്വ, ഒരാളെയും കൂടി വിസ്തരിക്കാനുണ്ടെന്ന് പറയണു. അങ്ങനെ പിന്നീട് വരുന്നത് ആ സ്റ്റേഷനിലെ SI ആണ്. SI വന്ന് കൂട്ടിക്കയറി നിൽക്കണ കണ്ടതും മേഘനാഥന് അങ്ങനെ കൈയും കാലും വിറക്കണ പോലെ തോന്നുന്നുണ്ട്. കാരണം മേഘനാഥന് മനസ്സിലാവുന്നുണ്ട് SI എന്തായാലും മാർക്കോയ്ക്കെതിരെ ഒന്നും പറയില്ല. കാരണം അന്ന് താൻ ചെന്നപ്പോൾ തന്നെ മാർക്കോയ്ക്ക് അനുകൂലമായിട്ടാണ് ആ SI സംസാരിച്ചത്. സ്ത്രീകളോട് മാർക്കോ ഒരിക്കലും മോശമായി പെരുമാറില്ല എന്ന് ആ SI ഉറപ്പിച്ച് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അയാളിപ്പോൾ ഇവിടെ എന്തായാലും മാർക്കോയ്ക്ക് അനുകൂലമായിട്ട് പറയും. അപ്പോൾ തന്നെ കേസിൻ്റെ ഗതി എന്താവുമെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് മേഘനാഥൻ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കണ്ണൻ SIയോട് ചോദിക്കുന്നുണ്ട്, ഈ നിൽക്കുന്ന മാർക്കോയെ സാറിന് അറിയാവോന്ന്. അപ്പോൾ SI പറയുന്നുണ്ട്, ഉവ്വ, എത്ര കാലമായിട്ടറിയാം, എനിക്ക് കുറച്ചധികം വർഷങ്ങളായിട്ട് മാർക്കോയെ അറിയാം. അവനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്നാന്ന് ചോദിക്കുമ്പം SI പറയുന്നുണ്ട്, വളരെ നല്ല അഭിപ്രായമാണ്, വളരെ മാന്യനായിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. ഇത് കേട്ടാ മേഘനാഥന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷെ കണ്ണൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഈ മാർക്കോ ഈ നിൽക്കുന്ന പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്ന് പറയണു, അതിലെന്തെങ്കിലും സത്യമുള്ളതായിട്ട് സാറിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ശരിക്കും SI പറയുന്നുണ്ട്, അത് പച്ചക്കള്ളമാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം മനഃപൂർവ്വം ആരോ ഈ മാർക്കോയെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുന്നതാണ്. മാർക്കോ ഒരിക്കലും സ്ത്രീകളോട് മോശമായി പെരുമാറാറില്ല. ഒരുപാട് സ്ത്രീകളെ ആപത്തിൽ നിന്നും മാർക്കോ രക്ഷിച്ചതായിട്ട് എനിക്കറിയാം. അതുമാത്രമല്ല, ആരുമില്ലാത്ത അനാഥരെയൊക്കെ മാർക്കോ ഒരുപാട് സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇന്നാളൊരു ദിവസം ഒരു അമ്മാവൻ റോട്ടിൽ ബൈക്ക് ഇടിച്ച് വീണു. ആ അമ്മാവനെ ആ ബൈക്കുകാരൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. അതിൽ വന്ന മാർക്കോ ആ അമ്മാവനെ ഓട്ടോ വിളിച്ച് അതിൽ കയറ്റി തോമസ് ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി ചികിത്സിച്ചു. അസുഖം ഭേദമായതിനു ശേഷം തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കി. അത് തോമസ് ഡോക്ടറോട് ചോദിച്ചാൽ കോടതിക്ക് വ്യക്തമായി മനസ്സിലാവുമെന്നൊക്കെ ആ SI പറയുന്നുണ്ട്. ഇത് കേൾക്കണ മേഘനാഥന് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടണില്ല കേട്ടോ. പിന്നീട് കണ്ണൻ ജഡ്ജിയോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് തെളിവുകൾ ഇവിടെ ഹാജരാക്കാനുണ്ട്, അതിന് എന്നെ അനുവദിക്കണമെന്ന് പറയുമ്പം ജഡ്ജി പറയുന്നുണ്ട്, തെളിവുകൾ എന്താണെന്ന് വെച്ചാൽ കൊണ്ടുവന്നേരെന്ന് പറയണു. അങ്ങനെ കണ്ണൻ കുറച്ചധികം തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. കോടതി അത് അപ്പം തന്നെ പരസ്യമായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം അതിലുള്ളത് മാർക്കോയ്ക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന തെളിവുകളായിരുന്നു. അന്ന് ആ പെൺകുട്ടിയും ആ ഗുണ്ടകളും ആ റോട്ടിൽ കിടന്ന് നാടകം കളിക്കണ സമയത്ത് അവിടെ CC camera ഉള്ള കാര്യം അവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവർ ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നതും പുറകെ മാർക്കോ ബൈക്ക് കൊണ്ട് വരുന്നതും പിന്നെ മാർക്കോ ബൈക്ക് നിർത്തി ഇവരെ പിന്തുടരാൻ നോക്കുമ്പോൾ ഇവർ വണ്ടി വിട്ടു പോകുന്നതും പുറകെ തന്നെ മാർക്കോ ബൈക്കുമായിട്ട് ഈ പെൺകുട്ടിയെ രക്ഷിക്കാനായിട്ട് പാഞ്ഞു പോകുന്നതൊക്കെ ആ ക്യാമറയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം കോടതിയിലിരിക്കുന്ന എല്ലാവരും കാണുമ്പോൾ മേഘനാഥന് മനസ്സിലാവുന്നുണ്ട് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണിരിക്കുന്നു, ഇനിയിപ്പോൾ ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇത് കണ്ട കോടതിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അണ്ട് കോടതി എതിർഭാഗം വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളും കൂടി അറിഞ്ഞിട്ടാണോ ഈ ഒരു കള്ളക്കേസ് കെട്ടിച്ചമച്ചത്? ഇതുപോലെയുള്ള കേസുകൾ കെട്ടിച്ചമയ്ക്കുന്നവർക്കെതിരെ തക്കതായ നടപടി എടുക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ വീണ്ടും ഇവർ ആവർത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് കോടതി രൂക്ഷമായി വക്കീലിനെയും കേസ് കൊടുത്തവരെയും വിമർശിക്കുന്നുണ്ട്. പിന്നീട് ആ പെൺകുട്ടിയെ കണ്ണൻ ഒന്നും കൂടിയും ചോദ്യം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആര് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ, സാറേ ഞാൻ നിരപരാധിയാണ്, എന്നെ ദേ ഇരിക്കുന്ന മേഹൻ സാറാണ് ഇതിനു വേണ്ടി നിർബന്ധിച്ചത്, അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇതുപോലൊരു കേസ് കൊടുക്കാൻ തയ്യാറായതെന്ന് പറയുന്നു. ആ സമയത്ത് ജഡ്ജി ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, ഇതുപോലെ കള്ളക്കേസ് കൊടുക്കുന്ന നിങ്ങൾക്കൊക്കെ തക്കതായ ശിക്ഷയാണ് തരേണ്ടത്, അതിനുള്ള നടപടികൾ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. കാരണം നിരപരാധിയായ ഒരാളെ ആവശ്യമില്ലാത്ത ഒരു കേസിൽ കുടുക്കി ജയിലിലേക്ക് പറഞ്ഞയക്കാൻ നോക്കിയാൽ നിങ്ങളെയൊന്നും വെറുതെ വിടാൻ പാടില്ല. വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഇത് പലർക്കും പ്രചോദനമാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ തക്കതായ ശിക്ഷ തന്നെ ഈ കോടതിയിൽ നിന്ന് ലഭിക്കുമെന്നൊക്കെ പറയണു. പിന്നീട് മാർക്കോയോട് കോടതി പറയുന്നുണ്ട്, നിയമങ്ങൾ ഇതുപോലെ ആയതുകൊണ്ടാണ് പല നിരപരാധികളും ശിക്ഷിക്കപ്പെടുന്നത്. എന്തായാലും തനിക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് തന്നെ രക്ഷിക്കാൻ തക്ക സമയത്ത് ആളെത്തി. അതുപോലെ തന്നെ ദൈവങ്ങൾ ഏർപ്പാട് ചെയ്തതുപോലെയുള്ള തെളിവുകളും തന്നെ രക്ഷിക്കാനായിട്ട് എത്തി. അതുകൊണ്ട് താൻ ഇതിൽ നിന്നും രക്ഷപ്പെട്ടു. എന്തായാലും നിയമങ്ങളുടെ അപര്യാപ്തത മൂലം തനിക്ക് ഈ ഒരു ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നതിന് കോടതിയുടെ ഭാഗത്തു നിന്നും മാപ്പ് പറയണമെന്നൊക്കെ ജഡ്ജി പറയുന്നുണ്ട്. പിന്നീട് മാർക്കോയെ വെറുതെ വിട്ടതായിട്ട് കോടതി പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോയും കണ്ണനും അനന്തും മഹാലക്ഷ്മിയും ഒക്കെ കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് മേഘനാഥൻ അവിടെ നിൽക്കുന്നത് അവർ കാണുന്നുണ്ട്. അപ്പോൾ മാർക്കോ മേഘനാഥന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥന് എന്ത് പറയണമെന്നറിയില്ല, കാരണം എല്ലാം കയ്യിൽ നിന്ന് പോയി എന്നുള്ള കാര്യം മേഘനാഥന് മനസ്സിലായി. പിന്നീട് മാർക്കോ ചെന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താടാ വിചാരിച്ചത് എന്നെ ജയിലിലേക്ക് വിടാന്ന്? ഇതുപോലെ കള്ളക്കേസിൽ കുടുങ്ങി ജയിലിലേക്ക് പോകണമെങ്കിൽ നിന്നെ കൂട്ട് ഞാനൊരു ഫ്രോഡായിരിക്കണം. ഞാൻ അതുപോലത്തെ ഫ്രോഡല്ല. ഞാൻ ഇന്നേ വരെ സ്ത്രീകളോട് മോശമായി പെരുമാറിയിട്ടില്ല. അതുപോലെ തന്നെ നിരപരാധികളെ ആരെയും ഞാൻ ഉപദ്രവിച്ചിട്ടുമില്ല. നീ ഇപ്പം എന്നെ ഇതുപോലെ ഉപദ്രവിച്ചത് എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ എനിക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഞാൻ നിന്നെ വെറുതെ പെടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. നിനക്കുള്ള പണി പുറകെ വരുന്നുണ്ടെന്ന് മാർക്കോ പറയുന്നുണ്ട്. അത് കേട്ട് മേഘൻ തിരിച്ചൊന്നും പറയുന്നില്ല. മേഘൻ പതുക്കെ അവിടുന്ന് തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് മാർക്കോ കണ്ണന്റെ മഹാലക്ഷ്മിയുടെ അടുത്ത് വന്നിട്ട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എനിക്കൊരു ആപത്ത് വന്നപ്പോൾ കണ്ണൻ സാറും മഹാലക്ഷ്മിയും വന്നല്ലോ, അത് തന്നെ എന്റെ ഭാഗ്യം. വക്കീൽ വരെ വരാണ്ടിരുന്നപ്പോൾ ഞാൻ നേരെ ജയിലിലേക്ക് പോകുമെന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുമായിരുന്നു. ആ സമയത്താണ് സാറ് വന്ന് എന്നെ രക്ഷപ്പെടുത്തിയത്. ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് മാർക്കോ പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിന്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ ഞങ്ങളുടെ ജീവൻ 2 പ്രാവശ്യം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, അതിനുള്ള പ്രത്യുപകാരമായിട്ട് ഇതിനെ കണ്ടാൽ മതി. അതുമാത്രമല്ല, ഇനി മുന്നോട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു അപകടത്തിൽ നിങ്ങൾ പെട്ടു എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഞങ്ങളെ വിവരം അറിയിച്ചാൽ മതി. എന്ത് വില കൊടുത്തും എത്ര കാശ് മുടക്കിയും നിങ്ങളെ ഞങ്ങൾ അതിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്നൊക്കെ മഹാലക്ഷ്മിയും കണ്ണനും പറയുന്നുണ്ട്. പിന്നീട് അനന്ത് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ മൂന്ന് പേരും ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരും പ്രവർത്തിക്കുന്നവരും ആയതുകൊണ്ട് തന്നെ ഇനി മാർക്കോ ഇവരുടെ കൂടെ തന്നെ നിൽക്ക്, കണ്ണന്റെ ഓഫീസിലൊരു ജോലിയോ അല്ലെങ്കിൽ ഡ്രൈവറായിട്ട് കൂടിക്കോ എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എനിക്കതൊന്നും സെറ്റാവില്ല സാറേ, എനിക്കിങ്ങനെ ഫ്രീ ആയി നടക്കാനാണ് ഇഷ്ടം. പിന്നെ കണ്ണൻ സാറിനും മഹാലക്ഷ്മി മേഡത്തിനും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഞാൻ ഓടിയെത്തും, അതിന് എനിക്ക് ജോലിയുടെ ഒന്നും ആവശ്യമില്ല, ഞാൻ പ്രതിഫലവും മോഹിക്കണില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് മാർക്കോ യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. ആ സമയത്ത് കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നുണ്ട്, ഈ കാലത്ത് ഇതുപോലെയുള്ള ചെറുപ്പക്കാരെ കണ്ടു കിട്ടാൻ തന്നെ പാടാണ്, എന്ത് നല്ല സ്വഭാവമുള്ള പയ്യനാ മാർക്കോ എന്നൊക്കെ പറയണു. പിന്നീട് മേഘനാഥനക്ക് മാർക്കോ നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. മേഘനാഥനെ തടഞ്ഞു നിർത്തി നല്ല അടി കൊടുക്കുന്നുണ്ട്. ആ അടിയുടെ ഇതിൽ മേഘനാഥന്റെ കൈയും കാലൊക്കെ മാർക്കോ ഓടിക്കുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ ആസ്പത്രിയിലാവുന്ന സീനുകളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.